മുക്കുപണ്ടം പണയം വച്ച് 33 ലക്ഷം തട്ടിയയാൾ പോലീസ് പിടിയിൽ. അമ്പാട്ടുമുക്കിന് സമീപം കേശവപുരത്ത് വടക്കേതിൽ താമസിക്കുന്ന പ്രതാപചന്ദ്രനാണ് പിടിയിലായത്. ഓച്ചിറ COOPERATIVE ബാങ്ക് ആദിനാട് ശാഖയിൽ നിന്നും 40 പവൻ മുക്കുപണ്ടം പണയം വച്ച് 16 ലക്ഷം രൂപയും കുലശേഖരപുരം സർവീസ് സഹകരണ ബാങ്കിൽ 50 പവൻ നൽകി 17 ലക്ഷം രൂപയുമാണ് ഇയാൾ തട്ടിയെടുത്തത്. പല തവണയായാണ് രണ്ട് ബാങ്കിലും മുക്കുപണ്ടം പണയം വെച്ചത്. പണയം വെച്ച സ്വർണം മുക്കുപണ്ടമാണ് എന്ന് കണ്ടെത്തിയതോടെയാണ് ബാങ്ക് അധികൃതർ കരുനാഗപ്പള്ളി പോലീസിൽ പരാതി നൽകിയത്. ആഭരണങ്ങളുടെ കൊളുത്തും ജോയിന്റും മാത്രമാണ് അപ്രൈസർമാർ പരിശോധിക്കുന്നത് എന്ന് മനസ്സിലാക്കിയ പ്രതാപചന്ദ്രൻ തന്റെ എല്ലാ ഉരുപ്പടികളുടെ ജോയിന്റും കൊളുത്തും അസൽ സ്വർണത്തിൽ തീർത്താണ് പണയം വെച്ചത് എന്ന് പോലീസ് പറഞ്ഞു. കരുനാഗപ്പള്ളി SHO Biju, SIമാരായ സജി എ, റഹീം ഷമീർ തുടങ്ങിയവരുടെ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. സഹകരണ സംഘങ്ങൾക്കായി COOPERATIVE ഓംബുഡ്സ്മാൻ ബോർഡ് തയ്യാറാക്കി നൽകുന്നു. Safe land solutions, Angamaly. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 8943343084, 9447583863.